അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ വീഡിയോയിൽ രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്.
ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ ഇസ്മ ബിൽ അറബിയത്തി, അറബിയിൽ പേരെഴുതാനാണ്. 6 ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രങ്ങളെ പേരുകൾ അറബിയിൽ എഴുതി കൊടുക്കാനാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ ഒന്നാമത്തെ ചിത്രം ഇതാ, ഒന്നാമത്തെ ചിത്രം ഒരു കള്ളിയിലാക്കി കൊടുത്തിട്ടുണ്ടല്ലോ. എന്താണ്? കാറാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ കാറ് എന്ന് എഴുതി വെക്കരുത്. കാറ് എന്നല്ല എഴുതേണ്ടത്, അതിൻ്റെ അറബി പേരാണ് എഴുതേണ്ടത്. ചോദ്യത്തിൽ അങ്ങനെ വന്നുകൊണ്ട് അറബിയിൽ തന്നെ പേരെഴുതണം. അപ്പോൾ എന്താണ് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ കാറിൻ്റെ അറബി പേര് പഠിച്ചിട്ടുണ്ട്. എന്താണ്? സയ്യാറത്തുൻ എന്നാണ് കാറിന് അറബിയിൽ പറയുക, സയ്യാറത്തുൻ. ഇനി രണ്ടാമത്തെ ചിത്രം എന്താ? പൈനാപ്പിളിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ, കൈതച്ചക്ക എന്നും പറയും. എന്താണ് അതിന് നമ്മൾ അറബിയിൽ പറയാം? നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അനാനാസുൻ എന്നാണ് പറയുക, അനാനാസുൻ. അതാണ് പൈനാപ്പിളിൻ്റെ അറബി. ഇനി മൂന്നാമത്തെ എന്താണ്? മൂന്നാമത്തെ ചിത്രം നോക്കൂ, ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. എന്താണ് നമ്മൾ അത് ആറാമത്തെ പാഠത്തിൽ തന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ അറബി പേര് പഠിച്ചിട്ടുണ്ട്. ബത്വാത്ത എന്നാണ് പറയുക, ബത്വാത്ത. ഇനി നാലാമത്തെ ചിത്രം എന്താ? സൈക്കിളിൻ്റെ ചിത്രമാണ്. സൈക്കിളിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സൈക്കിൾ എന്താ അറബി പറയാ? അത് നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്താ പറയുക? ദറാജത്തുൻ. സൈക്കിളിന് ദറാജത്തുൻ എന്ന് പറയും. ഇനി അഞ്ചാമത്തെ ചിത്രം നോക്കൂ, ഒരു കൊടിയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇത് സമസ്തൻ്റെ കൊടിയാണ്. അങ്ങനെ കൊടിക്ക് എന്താണ് പറയുക? സമസ്തൻ്റെ കൊടിക്കെന്നല്ല, ഏത് കൊടിക്കും നമ്മളെന്താണ് പറയുക അറബിയിൽ? ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചല്ലോ, ലിവാ ഉൻ എന്നാണ് പറയുക, ലിവാ ഉൻ. ഇനി ആറാമത്തെ ചിത്രം എന്താ? വിമാനത്തിൻ്റെ ചിത്രമാണ്. വിമാനത്തിന് എന്താണ് അറബിയിൽ നമ്മൾ പറയാം? എട്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, തൊയ്യാറത്തുൻ എന്നാണ് പറയുക, തൊയ്യാറത്തുൻ.
അപ്പോൾ ഇതൊക്കെയാണ് അറബി പേരുകൾ എഴുതാനുള്ളത്. ഇനി രണ്ടാമത്തെ വർക്ക് നോക്കൂ. നൂസിലു ബിൽ മുനാസിബി, യോജിച്ചത് കൊണ്ട് ചേർക്കാനാണ്. ഇവിടെ 5 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഇവിടെ ബ്രാക്കറ്റിൽ മുകളിൽ കൊടുത്തിട്ടുണ്ട്. ദാലിക്കും തിൽക്കയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എവിടെയാണ് ദാലിക്ക ചേർക്കേണ്ടത്, എവിടെയാണ് തിൽക്ക ചേർക്കേണ്ടത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചോദ്യങ്ങൾ നോക്കി നോക്കുക. ഒന്നാമത്തെ ചോദ്യം ഡാഷ് ഖമറുൻ, അത് ചന്ദ്രനാണ് എന്നുള്ള അർത്ഥം വരണം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു വാക്കിൻ്റെ കൂടെ ലാസ്റ്റ് താ ഉണ്ടോ ഇല്ലേ നോക്കുക. താ ഉണ്ടെങ്കിൽ ഇതിൽ തിൽക്കയാണ് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. താ ഉണ്ടെങ്കിൽ തിൽക്ക ചേർക്കണം. ഇനി താ ഇല്ല എങ്കിൽ, ലാസ്റ്റ് താ ഇല്ല എങ്കിൽ അവിടെ നമ്മൾ ദാലിക്കയാണ് ചേർക്കുക. അപ്പോൾ അങ്ങനെ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളത് പഠിച്ചിട്ടുണ്ടാവും. നോക്കി നോക്കുക നമുക്ക് ഓരോ ചോദ്യങ്ങളും. ഒന്നാമത്തത് ഖമറുൻ എന്നാൾ താ ഇവിടെ കാണാനില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ദാലിക്ക ചേർക്കാം. ദാലിക്ക ഖമറുൻ, അത് ചന്ദ്രനാണ് എന്നർത്ഥം വരും. ഇനി രണ്ടാമത്തത് നോക്കൂ, ഡാഷ് ഫുർഷത്തുൻ, അത് ബ്രഷാണ് എന്നാണ് അർത്ഥം വരേണ്ടത്. ഇവിടെ നോക്കൂ, നമ്മൾ നേരത്തെ പറഞ്ഞ താ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതാണ് കൊടുക്കേണ്ടത്? താ ഉണ്ടെങ്കിൽ തിൽക്കയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ തിൽക്ക എന്നെഴുതാ, തിൽക്ക ഫുർഷത്തുൻ. ഇനി മൂന്നാമത്തെ നോക്കൂ, ഡാഷ് കൂബുൻ, അത് കോപ്പയാണ് എന്നാണ് അർത്ഥം വരേണ്ടത്. ഇവിടെ ലാസ്റ്റ് താ ഇല്ല. അപ്പോൾ ഏതാ നമ്മൾ നേരത്തെ പറഞ്ഞു, ദാലിക്കയാണ് കൊടുക്കുക. ദാലിക്ക കൂബുൻ, അത് കോപ്പയാണ്. ഇനി 4 ഡാഷ് സഹാബുൻ. സഹാബുൻ ഇവിടെയും നോക്കൂ താ ഇല്ല. അപ്പോൾ നമുക്ക് ദാലിക്ക തന്നെ കൊടുക്കാം. ദാലിക്ക സഹാബുൻ, അത് മേഘമാണ്. ഇനി അഞ്ചാമത്തെ നോക്കൂ, ഡാഷ് ഹവാമത്തുൻ. ഹവാമത്ത് പറഞ്ഞാൽ ഹെലികോപ്റ്ററാണ്, അത് ഹെലികോപ്റ്ററാണ് എന്നാണ് അർത്ഥം വരേണ്ടത്. ഇവിടെ ശ്രദ്ധിക്കൂ, താ ഇവിടെ ഉണ്ട്, താ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതാണ് കൊടുക്കേണ്ടത്? തിൽക്കയാണ് കൊടുക്കുക. തിൽക്ക, തിൽക്ക ഹവാമത്തുൻ എന്നാണ് വരിക. ഇവിടെയും താ ഉണ്ട്, അപ്പോൾ തിൽക്ക ഫുർഷത്തുൻ എന്ന് വന്നു. ഇവിടെ താ ഉണ്ട്, അപ്പോൾ തിൽക്ക ഹവാമത്തുൻ എന്നായി. ഇനി മൂന്നാമത്തെ വർക്ക് നോക്കൂ. മൂന്നാമത്തെ വർക്ക് നുവഫിഖു, യോജിപ്പിക്കാനാണ്. ഇവിടെ 5 ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്. മൽഫൂഫുൻ, ഖർഉൻ, ലൈമൂനുൻ, ബുർത്തുഖാലുൻ, മഷായത്തുൻ. ഇതിൻ്റെയൊക്കെ അർത്ഥം ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ? ചെറുനാരങ്ങ, ഓറഞ്ച്, കാബേജ്, വാക്കർ, ചുരങ്ങ. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ? ഓരോ അറബി വാക്കിനോടും യോജിക്കുന്ന അർത്ഥം ഇവിടുന്ന് ഇങ്ങനെ എടുത്തുങ്ങാണ്ട് ഈ ഭാഗത്താണ് എഴുതി കൊടുക്കേണ്ടത്.
ഇനി അറബി എടുത്തെങ്ങാണ്ട് ഈ സൈഡൊക്കെ എഴുതരുത്. അറബി എടുത്തെങ്ങാണ്ട് ഇങ്ങനെ ഇവിടെ കൊടുന്ന് എഴുതരുത്. ഈ അർത്ഥം എടുത്തിട്ട് ഇപ്പുറത്ത് കൊടുന്ന് എഴുതുക. അതാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നോക്കി നോക്കാം. ഒന്നാമത്തെ എന്താണ്? ഒന്നാമത്തത് മൽഫൂഫുൻ. മൽഫൂഫുൻ എന്നുള്ളത് നമ്മൾ ആറാമത്തെ പാഠത്തിലാണ് ആ വാക്ക് പഠിച്ചത്. അതിൻ്റെ ഉത്തരം ഇതാണ്, കാബേജ്. അപ്പോൾ കാബേജ് എന്നിവിടെ എഴുതാം. ഇനി നോക്കൂ, രണ്ടെന്താണ്? ഖറഉൻ. ഖറഉൻ എന്നുള്ള ആ വാക്കും നമ്മൾ പഠിച്ചത് ആ പാഠത്തിൽ തന്നെയാണ്, ആറാമത്തെ പാഠത്തിൽ തന്നെയാണ്. അതിൻ്റെ ഉത്തരം ഇതാണ്. രണ്ടാമത്തേൻ്റെ ചുരങ്ങ. അപ്പോൾ ഇവിടെ എഴുതാം ചുരങ്ങ. ഇനി മൂന്നെന്താ? ലൈമൂൺ. ലൈമൂൺ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അർത്ഥം ഓർമ്മ വരും. അതും ആറാമത്തെ പാഠത്തിൽ തന്നെയാണ് ഈ വാക്കുകളൊക്കെ പഠിച്ചിട്ടുള്ളത്. എന്താണിതാ? ഇതാണ് അതിൻ്റെ ഉത്തരം, ചെറുനാരങ്ങ. അപ്പോൾ ലൈമൂൺ എന്നുള്ളത് ചെറുനാരങ്ങ എന്നിവിടെ എഴുതാം. ഇനി നാല് ബുർത്തുക്കാലുൻ. ബുർത്തുക്കാലുൻ എന്നുള്ളത് നമ്മൾ അതേ പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുണ്ട്. എന്താണ് ബുർത്തുക്കാൽ? ഇതാണ് അതിൻ്റെ ഉത്തരം, ഓറഞ്ച്. ഇപ്പോൾ നാലാമത്തത് ബുർത്തുക്കാൽ എന്നുള്ളതിൻ്റെ അർത്ഥം എന്താണ്? ഓറഞ്ച് എന്നാണ്, ഓറഞ്ച്. ഇനി അഞ്ചെന്താ? മശായത്തുൻ. ആ വാക്യം നമ്മൾ പഠിച്ചിട്ടുള്ളത് എട്ടാമത്തെ പാഠത്തിലാണ്. ഇവിടെ ഒന്നാണ് ബാക്കിയുള്ളത്. ഇനി അതാണ് അതിൻ്റെ ഉത്തരം വരിക. എന്താണ്? വാക്കർ. മശായത്തുൻ വാക്കർ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥങ്ങളായിട്ട് വരിക. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു. ഇതിൻ്റെ പരിഭാഷപ്പെടുത്താനാണ്. അഥവാ നമ്മൾ നമ്മളെ ഭാഷയൊക്കെ എഴുതുക. നമ്മളെ ഭാഷ മലയാളമാണ്. മലയാളത്തൊക്കെ എഴുതുമ്പോൾ ഈ മലയാളത്തിൽ ഇങ്ങനെ എഴുതരുത്, അറബി മലയാളത്തിൽ തന്നെ എഴുതണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ലിസാനാണെങ്കിലും നമ്മൾ അറബി മലയാളത്തിൽ ആണ് ആൻസർ എഴുതേണ്ടത്, അർത്ഥം എഴുതാനൊക്കെ വന്നാൽ. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? തിൽക്ക ത്വാവിലത്തുൻ. അതിൻ്റെ അർത്ഥമാണ് എഴുതേണ്ടത്. തിൽക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അത്. ത്വാവിലത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മേശയാണ്. അപ്പം മേശ മേശയാണ് എന്നോ അല്ലെങ്കിൽ മേശയാകുന്നു എന്നൊക്കെ എഴുതാം. അത് മേശയാകുന്നു. ഇനി രണ്ട്, ദാലിക ജബലുൻ. ദാലിക ജബലുൻ. ദാലിക എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ദാലിക അത്. ജബലുൻ. ജബലുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മല അല്ലെങ്കിൽ പർവ്വതം എന്നൊക്കെ പറയാം. മലയാകുന്നു.
അത് മലയാകുന്നു. ഇനി നാലെന്താ? തിൽക്ക ഹിദ് അത്തുൻ. തിൽക്ക ഹിദ് അത്തുൻ. തിൽക്ക എന്ന് പറഞ്ഞാൽ അത് നമ്മൾ എഴുതാം. പിന്നെ ഹിദ് അത്തുൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ എട്ടാമത്തെ പാഠത്തിൽ ആ വാക്ക് പഠിച്ചിട്ടുണ്ട്, പരുന്ത് എന്നാണ് പറയുക. ഹിദ് അത്ത് എന്ന് പറഞ്ഞാൽ പരുന്ത്. അപ്പോൾ അത് പരുന്താകുന്നു, അത് പരുന്താകുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അല്ലാഹു തആല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.